നമസ്കാരം. ആരെയൊക്കെ അപമാനിക്കാൻ പോയാലും അയ്യപ്പനെ അങ്ങ് വിട്ടുപിടിച്ചേക്കണമെന്നാണ് പഴമക്കാർ പറയുന്നത്. ഞാൻ പലതവണ സൂചിപ്പിച്ചത് വീണ്ടും ആവർത്തിക്കുന്നില്ല. മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. ഗണേഷ് കുമാറിനോട് രാഷ്ട്രീയത്തിലെത്തുമ്പോൾ പിതാവ് ആർ ബാലകൃഷ്ണപിള്ള പറഞ്ഞ ഏക കാര്യം അയ്യപ്പനെ മോഹിച്ച് അങ്ങോട്ട് പോയേക്കരുത് എന്നാണ്. അവിടെ പോയാൽ വാഴയിലിൽ കിടന്ന് മരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിരുന്നു. ഇത് അക്ഷരാർത്ഥത്തിൽ വാസ്തവമാകുന്ന സത്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. 2018 സെപ്റ്റംബർ മാസം 28-ന് പുറത്തു വന്ന ഒരു സുപ്രീം കോടതി വിധി, അത് pinarayi vijayan ചോദിച്ചു വാങ്ങിയ വിധിയായിരുന്നു. ആ വിധിയുടെ പേരിൽ അയ്യപ്പനെ അപമാനിക്കാൻ പിണറായി നടത്തിയ വൃത്തികേടുകൾക്കും ആചാരലംഘനങ്ങൾക്കും ഇപ്പോൾ പിണറായി മാത്രമല്ല കൂട്ടുനിന്നവരൊക്കെ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പണ്ടു മുതലേ മോഷണമുണ്ടെങ്കിലും ഇപ്പോൾ മോഷ്ടിച്ച സഖാക്കളെല്ലാം കൂട്ടത്തോടെ ജയിലിലാണ്. അതും 90 ദിവസമെങ്കിലും മിനിമം ജയിലിൽ കിടക്കാതെ ഒരുത്തനും പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പിതാവിനു പോലും വയസ്സാം കാലത്ത് കോമയിൽ കിടക്കുമ്പോൾ ജയിലിൽ കഴിയേണ്ട ഗതികേടാണെന്നോർക്കണം. സുപ്രീം കോടതി വരെ പോയിട്ടും ആർക്കും രക്ഷയില്ല. ഇപ്പോൾ സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തിറങ്ങിയവർക്ക് വീടിന് വെളിയിലിറങ്ങാൻ കഴിയാത്ത ദുരവസ്ഥയാണ്. ഇതിനെല്ലാം ആസൂത്രണം നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോഗ്യനില അനുദിനം വഷളാകുന്നു. ക്യാമറയോ മൈക്കോ മനുഷ്യനോ അടുത്തെത്തിയാൽ പിണറായിക്ക് കട്ടക്കലിപ്പുണ്ടാവുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, മരിക്കുന്നത് വരെ മുഖ്യമന്ത്രിയായിരിക്കാം എന്ന് മോഹിച്ച് പിണറായി ഏതാനും ആഴ്ചകൾക്കകം ആ കസേരയിൽ നിന്ന് പുറത്താക്കപ്പെടും എന്ന് തിരിച്ചറിഞ്ഞ് വേദനിക്കുകയാണ്. ആളും ആരവവും പരിവാരങ്ങളും ഇടിവണ്ടിയും മൂളിപ്പായുന്ന ആംബുലൻസും ഒന്നുമില്ലാതെ ഒന്നും ചിന്തിക്കാൻ കഴിയാത്ത pinarayi vijayan ആ പാപപരിഹാരത്തിന് വേണ്ടിയായിരുന്നു കഴിഞ്ഞ വർഷം പമ്പയിൽ പോയി അയ്യപ്പ ആഗോള സംഗമം നടത്തിയത്. അവിടെയും ചെന്ന് അല്പം ഇരിക്കേണ്ടി വന്നാൽ എന്ത് ചെയ്യുമെന്ന് കരുതി 1 ലക്ഷത്തിലധികം വിലയുള്ള സപ്രമഞ്ച കട്ടിലൊക്കെ നികുതിദായകന്റെ പണമെടുത്ത് വാങ്ങി സൂക്ഷിച്ചെങ്കിലും അതും വിനയായി മാറുന്നു. അയ്യപ്പനെ തൊട്ടതിന്റെ ശിക്ഷ കൂടിക്കൂടി വരുന്നു. അയ്യപ്പ സംഗമത്തിന്റെ കണക്കുകൾ പുറത്തേക്ക് വരുമ്പോൾ തലയൂരാനാവാതെ വെള്ളം കുടിക്കുകയാണ് പിണറായിയും സർക്കാരും. 7 കോടിയിലധികം രൂപ ചെലവായെന്നും അതിൽ 4 കോടിയും ഇനി തിരിച്ചു കിട്ടാനുണ്ടെന്നും സ്പോൺസർമാർ പോലും പറ്റിച്ചെന്നുമൊക്കെ പറയേണ്ട സാഹചര്യം. CPM ശിങ്കിടികളുടെ സൊസൈറ്റിയായ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് പണം കൊടുക്കാൻ കഴിയാത്ത ഗതികേട്. എന്നിട്ട് ഒടുവിൽ തടിതപ്പാൻ വേണ്ടി മന്ത്രി VN Vasavan പച്ചക്കള്ളം തട്ടിവിടുന്നു. ആകെ ചെലവായത് 3 കോടിയാണെന്നും ആ 3 കോടിക്ക് സ്പോൺസർഷിപ്പ് കിട്ടിയെന്നും പറയുന്നു. എന്നാൽ DevaswomBoard പറയുന്നു ആ കണക്ക് തെറ്റാണ്. 5 കോടി DevaswomBoard ഫണ്ടിൽ നിന്നും അഡ്വാൻസായി കൊടുത്തു, അതിൽ 3 കോടി തിരിച്ചു കിട്ടി, ഇനി 2 കോടി കൂടി തിരിച്ചു കിട്ടാനുണ്ടെന്ന്.
എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കള്ളം പറഞ്ഞും പുറം ചൊറിഞ്ഞും നാറി നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കമ്മിക്കൂട്ടങ്ങൾ എന്നർത്ഥം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അയ്യപ്പനോട് കളിക്കാനിറങ്ങി അയ്യപ്പൻ ഓടിച്ചിട്ട് പണി കൊടുക്കുന്ന ഗതികെട്ട അവസ്ഥയിലാണ് ഈ സർക്കാർ. മൂന്നാമത് ഒരിക്കൽ കൂടി ഭരിക്കാമെന്ന് കരുതി നാടുനീളെയുള്ള KSRTC ബസ്സിൽ മുഴുവൻ പെയിന്റ് അടിച്ച് നുണ എഴുതി വയ്ക്കുന്നത് കൊണ്ടോ, അളിയൻസ് എന്ന ചാനലിലെ വെബ് സീരിയലിൻ്റെ അകത്ത് പിണറായി സ്തുതി ആലപിക്കുന്നത് കൊണ്ടോ, ചാനലുകൾക്കും പത്രങ്ങൾക്കും കപ്പം കൊടുത്ത് നുണ പറയിപ്പിക്കുന്നത് കൊണ്ടോ ഒന്നും പിണറായിയെ ആർക്കും രക്ഷിക്കാൻ കഴിയില്ല. അത്രമാത്രം വെറുക്കുന്നു, എതിർക്കുന്നു ജനത ഈ സർക്കാരിനെ. എന്നാൽ അയ്യപ്പന്റെ കളി അവിടെയൊന്നും അവസാനിക്കുന്നില്ലെന്നും അത് തുടരുകയാണെന്നും തെരഞ്ഞെടുപ്പ് കാലത്തോളം Sabarimala യിലെ കൊള്ളയും അയ്യപ്പ സംഗമവുമൊക്കെ ഈ സർക്കാരിനെ വേട്ടയാടുമെന്നും അയ്യപ്പന്റെ പേരിൽ തൊട്ടതെല്ലാം ഓരോന്നായി പൊങ്ങി വന്ന് ഉറക്കം കെടുത്തുമെന്നും തെളിയിക്കുകയാണ് പുതിയ പുതിയ സംഭവങ്ങൾ. ഏറ്റവും ഒടുവിൽ CPM-നെ വെട്ടിലാക്കിയിരിക്കുന്നത് Sabarimala യുവതീ പ്രവേശന വിഷയത്തിലെ കേസ് 7 വർഷത്തിന് ശേഷം സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുന്നു എന്നതാണ്. നാളെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ നേതൃത്വത്തിലുള്ള 3 അംഗ ബെഞ്ച് സുപ്രീം കോടതി കേസ് വീണ്ടും പരിഗണിക്കുകയാണ്. 2019 വലിയ കോലാഹലമുണ്ടായതോടെ 5 അംഗ ബെഞ്ചിന് കേസ് വിടുകയും 5 അംഗ ബെഞ്ച് കേസ് പരിഗണിച്ച് ഈ കേസടക്കം മതപരമായ വിഷയങ്ങളിലെ എല്ലാ കേസുകളും 9 അംഗ ഭരണഘടനാ ബെഞ്ചിന് വിടുകയും ചെയ്തു. 2020 ഒരു ഭരണഘടനാ ബെഞ്ചിന് രൂപം കെടുത്തെങ്കിലും ഒരൊറ്റ സിറ്റിംഗ് മാത്രമാണ് നടത്തിയത്. അതിനിടയിൽ കോവിഡ് വന്നു. പിന്നെ ഏതാണ്ട് 2 വർഷത്തോളം അത്യാവശ്യ കാര്യങ്ങൾ മാത്രമാണ് സുപ്രീം കോടതി പരിഗണിച്ചത്. ഇന്നിപ്പോൾ 9 അംഗ ബെഞ്ചിൽ സുപ്രീം കോടതിയിൽ തുടരുന്നത് ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സൂര്യകാന്ത് മാത്രം. അതുകൊണ്ട് നാളെ Sabarimala യുവതീ പ്രവേശന വിഷയത്തെ സംബന്ധിച്ച ഹിയറിംഗിന് വേണ്ടി സുപ്രീം കോടതി കൂടുമ്പോൾ സ്വാഭാവികമായും 9 അംഗ ബെഞ്ചിന് രൂപീകരിക്കാനുള്ള തീരുമാനമായിരിക്കും എടുക്കുക. 5 അംഗ ബെഞ്ചിന്റെ തീരുമാനത്തിനെതിരെ പുനഃപരിശോധന എന്തായാലും 3 അംഗ ബെഞ്ചിന് സാധ്യമല്ലാത്തതുകൊണ്ട് 9 അംഗ ബെഞ്ചിന്റെ രൂപീകരണത്തെക്കുറിച്ചായിരിക്കും നാളെ നിലപാടെടുക്കുക. Sabarimala യിലെ യുവതീ പ്രവേശന വിഷയം മാത്രമല്ല, ചില മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, അന്യമതസ്ഥരെ വിവാഹം കഴിക്കുന്ന പാഴ്സി സ്ത്രീകളുടെ പള്ളിപ്രവേശനം, ഷിയ മുസ്ലിം ദാവൂദി ബോറ വിഭാഗത്തിലെ പെൺകുട്ടികളുടെ ചേലാകർമ്മം തുടങ്ങിയ ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള മറ്റ് കേസുകളും ഈ 9 അംഗ ബെഞ്ചായിരിക്കും പരിഗണിക്കുക. ക്നാനായ സഭയിലെ എൻഡോഗമിയുമായി ബന്ധപ്പെട്ട കേസും ഈ ബെഞ്ചിൽ തന്നെ എത്തിയേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇത്തരം എല്ലാ വിഷയങ്ങളും പരിഗണിക്കാൻ വേണ്ടി നാളെ സുപ്രീം കോടതി വീണ്ടും ഈ കേസ് പരിഗണിക്കുമ്പോൾ CPM-ന് ചങ്കിടിക്കുക സ്വാഭാവികം.
അടുത്ത ഡേറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പാണെങ്കിൽ Sabarimala വിഷയത്തിൽ പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കാൻ സർക്കാരിനോട് കോടതി ആവശ്യപ്പെടും. 2018 സുപ്രീം കോടതി യുവതീ പ്രവേശനത്തിന് അനുമതി കൊടുത്തുകൊണ്ട് വിധി പ്രഖ്യാപിച്ചതിന്റെ പ്രധാന കാരണം സർക്കാരിന്റെ പിടിവാശിയായിരുന്നു. 2016 യുവതികളെ പ്രവേശിപ്പിക്കരുത് എന്ന് ഈ കേസിന്റെ ഭാഗമായി സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്ത ദേവസ്വം ബോർഡിനെയും സംസ്ഥാന സർക്കാരിനെയും തിരുത്തിക്കൊണ്ട് 2018 പിണറായിയുടെ സർക്കാർ Sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിക്കേണ്ടത് അനിവാര്യതയാണെന്ന് സത്യവാങ്മൂലം കൊടുത്തു. അയ്യപ്പന്റെ ആചാരം സംരക്ഷിക്കാൻ ഏറ്റവും അധികം ബാധ്യതയുള്ളത് ദേവസ്വം ബോർഡിനാണ്. ആ DevaswomBoard 2019 പുനഃപരിശോധനാ ഹർജിയിൽ മലക്കം മറിഞ്ഞു പറഞ്ഞത് യുവതികൾ പ്രവേശിക്കട്ടെ, ഒരു കുഴപ്പവും ഇല്ല എന്നാണ്. അങ്ങനെ അയ്യപ്പനെ സംരക്ഷിക്കാൻ വിധിക്കപ്പെട്ട ദേവസ്വം ബോർഡും അതിന്റെ ഭാരവാഹികളും അയ്യപ്പനെ തേച്ചു. സർക്കാരാവട്ടെ പുരോഗമനത്തിന്റെ പേര് പറഞ്ഞ് മതിൽ കെട്ടാൻ വെമ്പി Sabarimala യിൽ യുവതികളെ നിയമവിരുദ്ധമായി ഇടിച്ചു കയറ്റാൻ സുപ്രീം കോടതിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തി. ആ സർക്കാർ ഇപ്പോൾ തെറ്റുതിരുത്തുകയാണ്. അയ്യപ്പനെ അപമാനിച്ചതിന് പരിഹാരമുണ്ടാക്കാൻ പമ്പയിൽ അയ്യപ്പ ആഗോള സംഗമം നടത്തി നാറിയെങ്കിലും ഫലത്തിലിപ്പോൾ സഖാക്കൾ പറയുന്നത് ഞങ്ങൾ വിശ്വാസികളാണെന്നാണ്. വീട് വീടാന്തരം കയറിയാണ് അന്ന് കാണിച്ച കുറ്റകൃത്യത്തെക്കുറിച്ച് മാപ്പ് പറഞ്ഞത്. Sabarimala യുവതീ പ്രവേശനത്തെ തടയാൻ സുപ്രീം കോടതിയിൽ പോയി കോടികൾ മുടക്കി പോരാട്ടം നടത്തിയ NSS general secretary Sukumaran നായരെ ചാക്കിട്ട് പിടിച്ചതുപോലും ഞങ്ങൾ വിശ്വാസികളായി എന്ന് നുണ പറഞ്ഞാണ്. അതേ സർക്കാരിന്റെ മുമ്പിലേക്ക് പുതിയ കേസ് വരുമ്പോൾ എന്തു നിലപാടായിരിക്കും സർക്കാർ എടുക്കുക? നേരത്തെ ഇതെല്ലാം കുളമാക്കിയതുപോലെ തന്നെ യുവതികൾ പ്രവേശിക്കണമെന്ന് പറയുമോ? ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിനുള്ള ധൈര്യം CPM-ന് എന്തായാലുമില്ല. പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെട്ട പശ്ചാത്തലത്തിൽ എങ്ങനെയെങ്കിലും ഹിന്ദു വർഗീയത ഉണ്ടാക്കി BJPയിലേക്ക് പോവാൻ വെമ്പി നിൽക്കുന്ന ഹിന്ദു വോട്ടുകൾ പിടിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പിണറായിക്ക് എന്തായാലും Sabarimala യിൽ യുവതികൾ കയറണം എന്ന് പറയാനുള്ള നട്ടല്ലോ ധൈര്യമോ ഉണ്ടാവില്ല. ആ നട്ടെല്ല് താന്നു പോയത് കൊണ്ടാണല്ലോ ഇപ്പോൾ സത്യം തിരിച്ചറിഞ്ഞ് വീട് വീടാന്തരം കയറി അയ്യപ്പനോട് മാപ്പ് പറയുന്നത്. എന്ന് വെച്ചാൽ സർക്കാരിനെ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് അവരുടെ നിലപാട് തിരുത്തി Sabarimala യിൽ അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം സംരക്ഷിക്കണം, അവിടെ യുവതികൾ പ്രവേശിക്കാൻ പാടില്ല എന്ന് സത്യവാങ്മൂലം കൊടുക്കേണ്ടി വരും. പക്ഷെ മറക്കരുത്, MA baby എന്ന അത്യാധുനിക പുരോഗമനവാദിയാണ് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി. അവരൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് ആദർശം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാർട്ടിയുടെ ഈ നിലപാട് തിരുത്താൻ എങ്ങനെ കഴിയും CPM-നെ? അങ്ങനെ നിലപാട് തിരുത്തിയാൽ ഇതുവരെ CPM-ന്റെ പുരോഗമന നിലപാടിനു വേണ്ടി നിലവിളിച്ചിരുന്ന, കൈയടിച്ചിരുന്ന ഒരു കൂട്ടം വരട്ട് സഖാക്കൾ എന്തു പറയും? CPM വല്ലാത്തൊരു വെട്ടിലാണ്. പാർട്ടിയുടെ ആദർശമാണോ അതോ ജനങ്ങളുടെ ഇഷ്ടമാണോ വലുതെന്ന ചോദ്യം. സാധാരണഗതിക്ക് ആദർശവും ജനേച്ഛയും പ്രധാനമല്ല, പാർട്ടിയുടെ സാമ്പത്തിക താല്പര്യം മാത്രമാണ് പ്രധാനം എന്ന് വിശ്വസിച്ചിരുന്ന ഈ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിന് ഇനി ആഴ്ചകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കഴിയില്ല.
അക്ഷരാർത്ഥത്തിൽ സിപിഎം വെട്ടിലായി. Sabarimala യിൽ നാളെ സുപ്രീം കോടതി എടുക്കുന്ന നിലപാട് സിപിഎമ്മിന്റെ ഈ തെരഞ്ഞെടുപ്പ് ഭാവിയെ ഗൗരവമായി ബാധിക്കും. Sabarimala വിഷയത്തിൽ സിപിഎം മലക്കം മറിയുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ഭക്തജനങ്ങൾ.